നെഗറ്റീവ് കമന്റ്സ് ഒന്നും വായിക്കില്ല.
നിനക്ക് വേറെ ഫോൺ എടുക്കായിരുന്നില്ലടാ. നൈസായിട്ട് എനിക്ക് പണി തന്നവൻ. അമ്മ വീഡിയോ കോളാ. സ്റ്റാർട്ട്.
ഹായ്, ഹലോ. നമ്മളിപ്പം ലൈവിൽ വന്നേക്കാണ്. ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് ലൈവിൽ വന്നിരിക്കുക. നീനു, ഹാപ്പി ValentinesDay.
എന്തോ? HappyValentinesDay.
Show, ഇപ്പൊ ഞാനും റെഡ്, നീ റെഡ്, നമ്മള് പറയാതെ ഇട്ടല്ലേ?
അതാണ് അതാണ് മനപ്പൊരുത്തം.
ആർക്കും മനസ്സിലായില്ല കേട്ടോ.
അല്ല, അത് നമുക്ക് ഇപ്പൊ നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന ഒരു സംഭവമല്ലേ?
അതാ,
വാലന്റൈൻസ് ഡേ ആണെങ്കിൽ കപ്പിൾസ് റെഡ് ഇടണം. ഡ്രസ് കോഡാണ്.
അതെ അതെ, വാലന്റൈൻസ് ഡേക്ക് ക്രിസ്മസിന് മാത്രമേ ഉള്ളല്ലേ റെഡും വൈറ്റും ഒക്കെ.
അതെ. ഉം.
അപ്പൊ ഇന്ന് ഇന്ന് സത്യം പറഞ്ഞാല് ഞങ്ങൾ എല്ലാവരുടെയും മുന്നിൽ നമ്മുടെ ലൈവിൽ വന്നത് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെയാണ്. വാലന്റൈൻസ് ഡേ അല്ലേ? ഞങ്ങൾ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കപ്പിളാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. തെറ്റിദ്ധാരണയാണെന്ന് അറിയത്തില്ല, എന്നാലും. അപ്പം Valentine's Day Valentine's Day special ആയിട്ട് ഇന്ന് ആകാശും മീനാക്ഷിയും നിങ്ങളെല്ലാരെയും കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അതിലൊക്കെ വന്നോ? എവിടെ, നീ വീട്ടിലാ?
ആ, ഞാൻ വീട്ടില്. നമ്മളവിടെ പോവാനാ.
ആ, നെറ്റ് ആണോ? ഉം. ഒടുവിൽ വീട്ടിൽ കയറ്റിയല്ലേ?
അതെ, വീട്ടിൽ കേറ്റി. സ്വന്തം വീട്ടില്.
സ്വന്തം വീട്ടിലായിട്ട് കുഴപ്പമില്ല. അപ്പം ആ, സുഖമായിട്ടിരിക്കുന്നു വീട്ടുകാരെല്ലാം എല്ലാവരും ഓക്കെയാണ്. വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താ പ്രത്യേകത, സ്പെഷ്യൽ?
എന്തടാ, റിയൽ ലൈഫില് നമ്മള് നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലേ? അതെ, ആകാശും മീനാക്ഷിയും കൂടെ അങ്ങനെ അങ്ങ് പ്രണയിച്ചൊക്കെ നടക്കുന്നേ ഉള്ളൂ. മറ്റേ ഷുഗർ ക്രഷിന്റെ വീഡിയോ എല്ലാരും കണ്ടോ?
ഉം. അത് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് അതിന്റെ എഡിറ്റിംഗ് ഭയങ്കര ഇഷ്ടമായി.
അത് നല്ല രസമായിരുന്നു, നല്ല രസമാണ്. അതെ, അപ്പൊ എല്ലാരും അത് വേറെ നല്ല നമുക്ക് ചാനലിൽ നമുക്ക് ചെയ്തതാണ്. നമ്മുടെ മാത്രമല്ല, എല്ലാ കപ്പിൾസിന്റെ അത് ചെയ്തിട്ടുണ്ട്.
എല്ലാ കപ്പിൾസിന്റെയും.
ആഹ് എല്ലാ കപ്പിൾസിനും ചെയ്തിട്ടുണ്ട്. നമ്മുടെ എനിക്ക് തോന്നുന്നു കൂടുതൽ നമ്മളെ കൊടൈക്കനാലിൽ പോയ നമ്മുടെ ആ സോങ്ങിന്റെ അകത്തെ വിഷ്വൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, അല്ലേ?
യെസ്. അതെ.
അതും ആ, പിന്നെ നമ്മുടെ സീനിന്റെ അകത്തെ കുറച്ച് ക്ലിപ്പിംഗ്സ് കൂടെ എടുത്ത് ചെയ്തേക്കാണ്.
സീരിയലിന്റെ. ഉം. ഉം.
നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ട്. ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഇഷ്ടപ്പെട്ടു.
ആണല്ലേ? Very good. അങ്ങോട്ട് വൈറലാവട്ടെ, എയറിലാവട്ടെ.
<laughs>
ഗെയ്സ്, എന്റെ നെറ്റ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇടക്കിടക്ക് ചേട്ടൻ ജെർക്കാവുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, സ്റ്റക്ക് ആവുന്നുണ്ട്. ആ,
ആ, പറയുന്നൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
കേക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, വലിയ പ്രശ്നമൊന്നുമില്ലടാ.
കേൾക്കാൻ പറ്റുന്നുണ്ട് ആണല്ലേ? Wait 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 wait.
പോയോ ആകാശേ?
ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ, ഇപ്പൊ ഓക്കെ.
ഇപ്പൊ ഓക്കെ. ആ, ഇത്ര നേരം സ്റ്റക്കായി പോയായിരുന്നു അല്ലേ?
ആഹാ.
ഏ,
എന്ത് പറ്റി?
ആ, അറിയത്തില്ല, നെറ്റിന്റെ എന്താ പ്രശ്നം തോന്നുന്നു. കണ്ടില്ല, ഞാൻ ഇന്ന് വണ്ടിക്കകത്ത് ഇരിക്കുന്നു, വണ്ടി ആയിരിക്കും.
നെറ്റ്വർക്ക് ഇഷ്യൂ.
ഓക്കെ അല്ലേ?
ഉം.
ഉം, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ആ, അപ്പൊ നമ്മുടെ കഥ നിങ്ങൾ എല്ലാവരും കാണുന്നല്ലോ, പ്രേക്ഷകരോടാണ്, നിന്നോടല്ല. ആ, കഥ എല്ലാരും കാണുന്നുണ്ടല്ലോ. നമ്മുടെ കല്യാണമൊക്കെ അടുത്ത്, നമ്മുടെ അല്ല, ആനന്ദേട്ടന്റെയും ശ്രീദേവി ഏട്ടത്തിയുടെയും കല്യാണമൊക്കെയാണ് ഇനിയിപ്പൊ. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞാന് ആ, ഒരു സാധനം മേടിക്കാൻ വേണ്ടി ഇങ്ങനെ കടയിൽ പോയപ്പോ ചോദിച്ചു, ഇന്നെങ്ങാനും അല്ല ഈ അടുത്തെങ്ങാനും കല്യാണം നടത്തുവോ നിങ്ങള്? ഇത് മറ്റേ മിഥുന സിനിമയ്ക്കകത്ത് തേങ്ങ ഉടക്കി സാമി ഉടക്കി സാമി എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ചോദിച്ചു രാവിലെ എന്നോട്. ഞാൻ പറഞ്ഞു അതിൽ ത്രില്ലല്ലോ, യാത്രക്കാർക്കൊരു ഇൻട്രസ്റ്റ് വേണ്ടേ എന്ന് പറഞ്ഞ പോലെ കല്യാണം പൊടി പൊടിക്കുന്നുണ്ട്. നമ്മുടെ Asianet ഇഷ്ടം പോലെ നമുക്ക് പ്രൊമോ ഇടുന്നുണ്ട് കല്യാണത്തിന്റെ. ആനന്ദ് ശ്രീദേവി നമ്മുടെ ഡാൻസ് കാര്യങ്ങള് എല്ലാം അടിപൊളിയായിട്ടൊക്കെ ഇടുന്നുണ്ട്.
ഉം.
എന്താ മക്കളെ കമന്റ്സ് വരുന്നുണ്ടോ?
അല്ല, എന്റെ ലൈവ് എന്ന് കാണിക്കുന്നില്ല. ഒരു മിനിറ്റ്.
അപ്പം ആം, നമ്മുടെ കഥ നമ്മുടെ കഥ എങ്ങനെയാണ് പോകുന്നത്?
ലൈവ് കാണിക്കുന്നില്ല.
ലൈവ് കാണിക്കുന്നില്ലേ?
ഉം.
ശ്ശോ.
ആ, ഒരു മിനിറ്റ്.
നീ ആ ഫോണിൽ നെറ്റ് ഓൺ ആണോന്നൊന്ന് നോക്കിയേ.
നെറ്റ് ഓണാടാ. ആ, യെസ്.
മീനാക്ഷിക്ക് എന്റെ പൊന്നാൾക്കാർ, നിങ്ങൾ മീനാക്ഷിക്ക് നിങ്ങൾ ഈ ഈ ഇതിനകത്ത് കാണുന്നുള്ള ബുദ്ധിയേ ഉള്ളൂ ശരിക്കും. എന്താന്നുള്ളത് ഇപ്പൊ അറിയാം.
നീ എന്നെ നാറ്റിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലേ? നിങ്ങൾ ആക്ച്വലി ശ്രീദേവിയുടെയും ആ, ആനന്ദന്റെയും കല്യാണത്തിന്റെ ടൈമില് ഒരുപാട് ട്വിസ്റ്റുകളും കാര്യങ്ങളും ഉണ്ട് ഉള്ളില്.
എല്ലാം
സോ എല്ലാരും കാണണം, ആരും മിസ് ചെയ്യരുത് എപ്പിസോഡ്സ്.
വിഷയം മാറ്റുന്നു, വിഷയം മാറ്റുന്നു.
ഉം.
ഉം വിഷയം മാറ്റില്ല, നീ മാറ്റും. നിന്റെ മണ്ടത്തരത്തെ പറ്റി പറയുമ്പോ നീ വിഷയം മാറ്റണം, അതാണല്ലോ അതിന്റെ ഒരു ബ്യൂട്ടി.
ആ, ഇവിടെ ഉം, ഈശ്വര, ഗ്വെൻ സ്റ്റേസി അങ്ങനെയാണ് പേര് കാണിക്കുന്നത്. ആ, അക്കീനു, അതെ, കമന്റ് വായിക്കുക.
കമന്റ് ആണോ?
അക്കീനു my ഫേവറേറ്റ് പെയർന്ന് കൊടുത്തിട്ടുണ്ട്.
ആ, വായിച്ചോ.
Thank you so much.
Oh thank you, thank you, thank you so much, thank you so much. First comment ആണ്, ഞാൻ കൈയടിച്ച് സ്വീകരിച്ചു.
ഇന്ന് ഷൂട്ടില്ലേ?
ഇന്ന് ഷൂട്ടില്ല,
ഞങ്ങൾക്കിപ്പോ ബ്രേക്ക് ആണ്, കുറച്ചു ദിവസമായി.
ഞങ്ങൾക്കിത് ബ്രേക്ക് ആയിരുന്നു.
ഇനിയിപ്പോ അടുത്തന്നെ തുടങ്ങും.
അതെ, തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു ജൈത്രയാത്രയായിരിക്കും സുഹൃത്തുക്കളെ, ജൈത്രയാത്രയായിരിക്കും.
ഷുഗർ ക്രഷ് അടിപൊളിയായിരുന്നു.
Thank you, thank you so much. ഒരുപാട് പേര് നമുക്ക് അതിന് കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഒത്തിരി പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്.
ഉം.
നല്ല അവരുടെ ആ ഷുഗർ ക്രഷിന്റെ ആ ലോഗോയും സം- എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. നല്ല റെഡ് റോസസ് നല്ല സെറ്റപ്പ് ആയിട്ട് എല്ലാം നല്ല രസമുണ്ട്.
യെസ്.
പിന്നെ ഹഗ് ഡേ സ്പെഷ്യൽ ഒരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല എല്ലാവരും, അല്ലേ?
ഏതാ?
Hug day, hug hug day special ആയിട്ട് ഒരു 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 റീല് പോലൊരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു.
എല്ലാ സീരിയലിന്റെയും കൂടെ മിക്സ് ചെയ്തിട്ട്.
എല്ലാത്തിന്റെയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൂ. അത് ഭയങ്കര രസമാണ്, അതും രസമുണ്ടായിരുന്നു. എല്ലാരും കെട്ടിപ്പിടിക്കുന്ന ഭാഗം.
യെസ്. ഇനി ഷഹമ, അർജുൻ, ആ, നീതു മാത്യു എല്ലാം നമുക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. നീതു മാത്യു ഹായ് ആകാശ് ഏട്ടാന്നും പറഞ്ഞിട്ടുണ്ട്.
Hi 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 Neethu, hi.
Neha hi പറഞ്ഞിട്ടുണ്ട്.
ആ കുശുമ്പ് വന്നിട്ടൊരു കാര്യം.
നേഹ ഹായ്.
Hi hi Neha. കുശുമ്പി.
എന്താടാ എനിക്ക് വരുന്ന ഹായ് ഞാൻ നിനക്ക് വേണ്ടി വായിച്ചു തരുവാ.
ഞാ- ഞാൻ കമന്റ് നോക്കാത്തത് നിന്റെ ഭാഗ്യം.
അതുപോലെ എന്താ, ഹായ് മീനാക്ഷി ചേച്ചി, ഹായ് ശ്രേയ ഉണ്ണികൃഷ്ണൻ. ഓ, ഒരു കമന്റ് വന്നതാ, വായിക്കട്ടെ?
ഏ
എ എസ് ആർ ഗെയിമിംഗ് ഒരു കമന്റ് വന്നതാണേ.
ആ പറഞ്ഞോ.
ചേച്ചി ക്യൂട്ടാണെന്ന്.
ഓ my God. ഞാൻ സ്ഥിരം നമ്മുടെ ക്ലീശ ക്ലീശ ആയിട്ടുള്ള സാധനം ഞാൻ പറയുന്നില്ല.
Thank you.
നിന്റെ ഫേക്ക് അക്കൗണ്ട് ഞാൻ പറയുന്നില്ല. അത് ഇനിയും പറഞ്ഞാൽ ഞാൻ ദൂരെ കളയും.
ആ എടാ സത്യം പറയടാ, മീനു ക്യൂട്ടല്ലേ?
ഓക്കെ, എനിവേ. അതെ അയ്യോ, അയ്യോ.
അല്ലേ? ആ, അതാണ് പേടി.
അതെ അതെ.
ആ അൻസി അൻസൽന ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്.
ഉം.
പെയിന്റ് അടിക്കുന്ന ദിവസത്തെ എപ്പിസോഡ് സൂപ്പർ ആയിട്ടുണ്ട്.
അത് എന്താ എനിക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് മീനാക്ഷി ആകാശത്തിന്റെ മുഖത്ത് പെയിന്റ് അടിച്ചതായിരിക്കും.
ആയിരിക്കും. അത് ഞങ്ങൾ അന്ന് എല്ലാരും എൻജോയ് ചെയ്ത് ചെയ്തൊരു സീനായിരുന്നു പെയിന്റ് അടിക്കാനൊക്കെ ആയിട്ട്.
അതെ
അപ്പോ ആ സ്പോട്ടിൽ ഞങ്ങളുടെ ഡയറക്ടർ അൻസാർ സാർ പറഞ്ഞതാണ്, ഏഹ്, എടാ നിനക്ക് അവളുടെ മൂക്കിൽ പെയിന്റ് അടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു അതിനെന്താ സാർ ഓക്കെ. അപ്പൊ തിരിച്ച് ഞാന് ഞാൻ വെറുതെ നിൽക്കല്ലേ, എന്റെ മുഖത്ത് മാത്രം പെയിന്റ് ആയാൽ ശരിയാവുമോ പറഞ്ഞു. അപ്പൊ മീനാക്ഷി ഒരു കാര്യം ചെയ്യണം, ആകാശിന്റെ മുഖത്ത് ഫുള്ള് പെയിന്റ് അടിച്ച് വിടണം എന്ന് പറഞ്ഞു. ഹായ് സന്തോഷം.
അതെ, വളരെ മൂക്കത്ത് പെയിന്റ് അടിക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഹാപ്പി ആയിട്ട് ഇരുന്നു. തിരിച്ച് എന്റെ മുഖം മൊത്തം അടിക്കാൻ പറഞ്ഞപ്പോ എന്റെ മുഖം ഇങ്ങനെ മാറി. ഈശ്വര. അല്ല, അത് അത് ഒറിജിനൽ പെയിന്റ് ആയിരുന്നു. പെയിന്റ് എന്ന് പറഞ്ഞാൽ എമൽഷൻ, വെള്ളം കൂട്ടി നമ്മൾ മിക്സ് ചെയ്യുന്ന, നമ്മൾ ശരിക്കും വീടിന് അടിക്കുന്ന സാധനം തന്നെയാണത്. അത് വേറെ ആർട്ടിന്റെ പ്രോപ്പർട്ടി ഒന്നുമല്ല.
ആ.
അത് വേറെ ഒന്നുമല്ല, അത് അന്നേരം തന്നെ തീരുമാനിച്ചതായതുകൊണ്ട് ആർട്ടുകാർക്ക് സെപ്പറേറ്റ് ഒരു സാധനം ഒന്നും പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ ആ scene ഞാൻ പോയി കുളിച്ചു. പോയി കുളിച്ച് അടിപൊളിയായി. കൊള്ളായിരുന്നു സത്യം.
ഓക്കെ.
ഉച്ചയ്ക്ക് സത്യം പറഞ്ഞാൽ ഒരു വേനത്ത് അത് ഷൂട്ട് ചെയ്തത്. പക്ഷെ നമ്മള് പറഞ്ഞു പറഞ്ഞു വായിച്ചോ വായിച്ചോ വായിച്ചോ.
പറഞ്ഞോ. ഓക്കെ.
ഇല്ല, വായിച്ചോ, അത്രേ പറഞ്ഞുള്ളൂ.
ആ, അഞ്ജന യു ജെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അമ്മ വന്ന സീൻ കഴിഞ്ഞ് നിങ്ങൾ തമ്മിലുള്ള സീൻ അടിപൊളിയായിരുന്നു.
ഉം. അമ്മ വന്ന സീൻ ഏതാ? മറ്റേ സ്വർണം തന്നിട്ട് പോകുന്നതാ?
ആ, യെസ്.
എടുത്ത് കറക്റ്റ് സാധനം.
അതന്നെ.
ഓ, കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, മീനാക്ഷി നല്ല വെയിറ്റാ.
എന്തുവാ?
ചുമ്മാ ചുമ്മാ ചുമ്മാ. എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് ഞാൻ നിന്നെ എടുത്ത് നോക്കിയത് നമ്മൾ കൊടൈക്കനാലിലാണ് തോന്നുന്നല്ലേ? കൊടൈക്കനാലിൽ നമ്മുടെ സോങ്ങിനകത്ത് ഒരു സീനിലും എടുത്ത് നോക്കിയിട്ടുണ്ട്.
കൊടൈക്കനാലില് അത് അത് എടുത്ത് കറക്കി നീ എറിഞ്ഞെന്നെ കട്ടിലോട്ട്.
ആ, ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കട്ടിലോട്ട് എറിഞ്ഞ്. പിന്നെ നമ്മൾ മറ്റേ ഒരു ഒരു പാർക്കിൽ ഷൂട്ട് ചെയ്തപ്പോ ഇങ്ങനെ എടുത്തു നട സോങ് ഷൂട്ട് ചെയ്തപ്പോ നടക്കാൻ വയ്യെന്നും പറഞ്ഞ് എടുത്തോണ്ട് നടന്നത്.
ആ. ആ, യെസ്. അന്ന് അത്ര വെയിറ്റ് ഇല്ലാത്തോണ്ട് എടുത്തു, ഇന്ന് പൊക്കാൻ പറ്റാത്തോണ്ട്.
ഉം, കുഴപ്പമില്ല.
പക്ഷെ ആ സീൻ എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ, നല്ല സീൻ, നല്ല സീനായിരുന്നു. നല്ല അതിനകത്ത് ആ മീനാക്ഷിയുടെ ഒരു സന്തോഷമാണ് ആ സീൻ മൊത്തം, അമ്മ കൊണ്ട് സ്വർണം തന്നു.
ഞാൻ നാഗവല്ലിയായിരുന്നു നീ വരുന്നതിന് കുറച്ച് മുമ്പ്.
അയ്യോ, ജീവിതത്തിലുള്ളത് തന്നെ അതിനകത്തും കാണിച്ചു. ഉം.
ഏ? വരാ, ഇത് ഈ- ഇതിനൊക്കെ ഞാൻ സീരിയലിൽ തീർത്തോളാം.
മക്കള് വായിച്ചു, മക്കളെ വായിച്ചു. നമുക്ക് അവർക്ക് അതേ തീർക്കാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാം കേട്ടോണേ, ലൊക്കേഷനില് ഇവളെ സ്ഥിരമായിട്ട് വാരുന്ന കുറച്ച് ആൾക്കാരാണ്. ആ, നമ്മുടെ അരുൺചേട്ടൻ, അതായത് മാമൻ അരുൺചേട്ടന്, ഞാന്, കെ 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 ഇല്ല, കെ കെ വലിയ കുഴപ്പമില്ല അല്ലേ? കെ കെ നിന്നെ അധികം അങ്ങനെ വാരാറില്ല.
കേക്ക് ഞാൻ കുറച്ചും കൂടെ ആ കമ്പനിയാണ്.
പക്ഷെ ആ പാവം മനുഷ്യനെ നമ്മളാണ് ഇട്ട് വാരുന്നത്.
അതെ,
അതെ. ആശിഷുണ്ട് അവനും, അതായത് അലോക് പിന്നെ അവനും. വായിച്ചോ?
ഇവരുടെ എല്ലാവരുടെയും സ്ഥിരം പണി എന്നെ കളിയാക്കുക എന്നുള്ളതാണ്. അതൊക്കെ ഞാൻ മീനാക്ഷിയായിട്ട് വരുമ്പോ ഇതിൽ തീർക്കും ഞാൻ.
അതെ. ഞാ പിന്നെ നമ്മൾ ഈ കെ കെയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഒരു കാര്യം ഓർത്തത്. കറക്റ്റ് ഈ ലൈവ് തുടങ്ങാൻ വേണ്ടി വന്നിരുന്നപ്പോഴത്തേന് കെ കെയുടെ കോള് വന്നു. ഞാൻ കട്ട് ചെയ്തത് കഴിഞ്ഞിട്ട് തിരിച്ചു വിളിക്കണം. കെ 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 ലൊക്കേഷൻ സത്യം പറഞ്ഞാല് ഈ നിങ്ങൾ മുമ്പത്തുള്ള സീരിയലിൽ കണ്ട പോലെ ആ ഒരു ഇമേജ് ആയിരുന്നു നമുക്ക് ആദ്യം കെ കെ പരിചയപ്പെട്ടപ്പോ. പക്ഷെ ഇവിടെ വന്നിട്ട് പല പല ലൈവുകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കെ കെ എന്ന് പറഞ്ഞ ആള് ഭയങ്കര കുട്ടിയാണ്, ആള് കുട്ടിയാണ്. നിങ്ങൾ കാണുന്നൊരു ബാലൻ അല്ല ശരിക്കും. ആസ് ആസ് എ ക്യാരക്ടറിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ആളൊരു ശരിക്കും കുട്ടിയാണ്. ഞങ്ങളെല്ലാവരും കളിയാക്കി കളിയാക്കി കൊള്ളുന്ന ഒരാളാണ്. പിന്നെ ലാവണ്യ ചേച്ചി എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു അല്ലേ, ലാവണ്യ ചേച്ചി ഒരു ശരിക്കും ഒരു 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 അമ്മയുടെ കെയറിങ് ലൊക്കേഷനിലാണ് വരുന്നത്.
ഞാൻ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. മോക്ക് ടെസ്റ്റിന് വരുമ്പോ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്ന സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്
ആ.
കെ കെയും ലാവണ്യ ചേച്ചിയും സീനിയർ ആർട്ടിസ്റ്റുകളാണ്. സോ അവർക്ക് ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു ഗമയൊക്കെ ഉണ്ടാവോ എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ വന്നത്.
നമ്മൾ തെറ്റിച്ചാൽ എന്ത് പറ്റുമോ എന്നുള്ളൊരു ഇത്.
പക്ഷെ ഏ ആ നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞാൽ ഇനി അവർ അവർ ഇറിറ്റേറ്റഡ് ആവുമോ എന്താണെന്നുള്ളതൊന്നും അറിയില്ല. ആ ഒരു പേടിയിലാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ thank God രണ്ടുപേരും ഭയങ്കര കട്ട കമ്പനിയാ. ഇപ്പോ സീരിയലില് ഗോമതിയും മീനാക്ഷിയും എന്ത് എത്ര ബോണ്ടിങ് ആണോ അതേപോലെ തന്നെയാണ് ലാവണ്യ ചേച്ചി ഐശ്വര്യയും. ഞങ്ങക്ക് ഞങ്ങൾ ഭയങ്കര കമ്പനിയാ.
അതിവിടെ കുറച്ചുകൂടെ കൂടുതലാണെങ്കിലേ ഉള്ളൂ.
എനിക്ക് കൂടുതൽ ഇമോഷൻ ചേച്ചിയുടെ അടുത്ത് വർക്കൗട്ട് ആവാൻ കാരണം അതാണ്. ആ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്, ഒരു അമ്മ അല്ലെങ്കിൽ ഒരു ചേച്ചിയുടെ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടുന്നോണ്ടാണ് എനിക്ക് ആ സീനും കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെയാണ് കേക്ക്.
നമുക്ക് ഒരു ആർട്ടിസ്റ്റ് ഒരു ആർട്ടിസ്റ്റ് വൈസ് അത്യാവശ്യം വേണം വെച്ചാൽ നമ്മളൊരു സാധനം അങ്ങോട്ട് ഇട്ടാൽ തിരിച്ച് അതിന്റെ ഇരട്ടി ഇങ്ങോട്ട് ഇടുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ആ കെമിസ്ട്രി നല്ലപോലെ വർക്കൗട്ട് ആവും.
യെസ്, അതെ.
അത് നല്ലപോലെ ഇമോഷണൽ സീനുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മീനാക്ഷിയും ഗോമതിയും തമ്മിലുള്ള ഇമോഷണൽ സീനുകളൊക്കെ ചേച്ചി അതുപോലെ തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് ഇടുന്നതുകൊണ്ടാണ് അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നത്. അതുപോലെ തന്നെ ദീപൻ ചേട്ടനാണേലും, ഏഹ് ദീപൻ ചേട്ടൻ ഇപ്പം നമ്മുടെ മണവാളച്ചെറുക്കനായിട്ട് നല്ല സെറ്റപ്പ് ആയിട്ടിരിക്കുകയാണ്.
പിന്നെ
ദീപൻ ചേട്ടനാണെങ്കിലും ഇഷ്ടം പോലെ, അതായത് നമ്മുടെ ഈ സാന്ത്വനത്തിലൊക്കെ വരുന്നതിന് മുമ്പ് ദീപൻ ചേട്ടൻ നമ്മള് ബിഗ് ബോസിൽ കണ്ടവരുണ്ട്, അതിന് മുമ്പത്തെ പല സീരിയലിലും കണ്ടിട്ടുണ്ട്. ഉം അപ്പം ദീപൻ ചേട്ടനോടൊക്കെ ഇപ്പോഴും ഞങ്ങൾ പഴയ ബിഗ് ബോസിന്റെ ഒക്കെ വിശേഷം ചോദിക്കും. ഭയങ്കര ആള് ഭയങ്കര കൂളാണ്, എല്ലാ കാര്യത്തിലും ഭയങ്കര കൂളാണ്, നല്ല കെയറിങ് അല്ലേടി?
ആ, നല്ല കെയറിങ്ങാ.
പെമ്പിള്ളേരുടെ നല്ല കെയറിങ് ആണ് ദീപൻ ചേട്ടൻ. ആ നല്ല കെയറിങ് ആണ്. അത് നിങ്ങൾ ഓക്കെ ആണോ? ഏഹ് പിന്നെ അത്രയും വലിയൊരാളാണെങ്കിലും അവരൊക്കെ നല്ല ആർട്ടിസ്റ്റുകളാണെങ്കിലും നമ്മളോട് അഭിപ്രായം ചോദിക്കും, ഞാൻ അങ്ങനെ ചെയ്തത് ശരിയായോ, അത് ഇഷ്ടപ്പെട്ടോ, ഏഹ് ഇഷ്ട ഇഷ്ടപ്പെട്ടില്ല തന്നെ, ഏഹ് ദീപൻ ചേട്ടാ അത് ശരിയായില്ല തന്നെ, ഏഹ് മാറ്റുന്നോ അല്ലേ തന്നെ, ഏഹ്, ആണല്ലേ, ആ ഓക്കെ ശരി ഞാൻ ശ്രമിക്കാം, thank you.
അതെ,
ഇങ്ങനെ സാധനങ്ങളൊക്കെ പറയും. അതൊക്കെ നമുക്ക് ഭയങ്കര, നമ്മളൊന്നും അല്ല പക്ഷെ
നമ്മളുടെ അടുത്തും അതായത് ദീപൻ ചേട്ടൻ ഫുൾ എപ്പിസോഡ് മുടങ്ങാതെ ഫുൾ എല്ലാവരും ഇരുന്ന് കാണും, സ്കിപ്പ് പോലും ചെയ്യാതിരുന്ന് കാണും. എന്നിട്ട് നമ്മളുടെ എപ്പിസോഡ് നന്നായിട്ടുണ്ടെങ്കിൽ നന്നായി എന്ന് വന്ന് പറയും, ഇല്ലെങ്കിൽ ഇത് തെ- ഏ, ശ- മോശമായിരുന്നു, ലൈക്ക് കുറച്ചുകൂടെ അടുത്ത പ്രാവശ്യം അങ്ങനെ ശരിയാക്കാം എന്ന് വന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരും.
മോശമാണെങ്കിൽ അങ്ങനെ. അതെ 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 സത്യമായിട്ടും.
അതെല്ലാരും ചെയ്യൂല.
ഏഹ് പിന്നെ എപ്പോഴും നമുക്ക് സപ്പോർട്ട് ഏറ്റവും കൂടുതൽ തരുന്ന കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ ലൊക്കേഷനിൽ. നമ്മുടെ ടോപ്പ് അങ്ങ് പ്രൊഡ്യൂസർ തൊട്ട് ഇങ്ങോട്ട് എല്ലാവരും ഹൈ സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് നമുക്കൊരു പോസിറ്റിവിറ്റി നമുക്ക് അവിടെ ലൊക്കേഷൻ എല്ലാവരും നമ്മളിതുപോലെ ഫ്രണ്ട് സർക്കിളിൽ കൊണ്ട് നടക്കുന്നതിന്റെ കാര്യം, നമ്മളെല്ലാവരെയും കൊണ്ടുവരാനുള്ള കാരണം ഇവർ നമുക്ക് നമ്മുടെ പ്രൊഡ്യൂസർ മാഡം ആണ്, രമാദേവി മാഡം ആണെങ്കിലും നമ്മുടെ ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരാളാണ്, ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസറാണ്, ഏഹ് എന്റെ മുന്നിൽ ഇരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, ഇതൊന്നുമില്ല.
അതെ.
ഭയങ്കര കൂളാണ്, ഭയങ്കര കൂൾ. ഡയറക്ടർ ആണെങ്കിലും നമ്മൾ അതേ പല ലൈവിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് സാറിനെ പറ്റി. ആദ്യമൊക്കെ ഞങ്ങൾ ദൈവമേ സാറിന്റെ അടുത്ത് എങ്ങനെയാണെന്നുള്ളൊരു ഭയത്തോടു കൂടിയിട്ടായിരുന്നു ഞങ്ങൾ സാറിനെ സമീപിച്ചിരുന്നത്. പക്ഷെ ഒരു ദിവസം സാറിന് എന്തെങ്കിലും ഒരു അസൗകര്യം ഇല്ല എന്നുണ്ട്, അസൗകര്യപ്പെട്ട് സാറ് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ സാറിനോട് പറയും, സാറേ ഞങ്ങൾ ഇന്നലെ മിസ് ചെയ്തു എന്ന് പറയും.
പിന്നെ
ആ, ആര്യൻ മിത്രയെ കുറിച്ച് ചോദിക്കുന്നുണ്ട് കുറച്ച് ഫാൻസ്.
ആ ആര്യൻ മിത്ര നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കോംബോയാണ് സത്യം പറഞ്ഞ അല്ലെ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെറുപ്പമുണ്ടല്ലേ ആര്യൻ മിത്ര ആര്യൻ മിത്ര ആര്യൻ മിത്ര എന്ന്.
അതെ അതെ.
സത്യം പറഞ്ഞാൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ സീരിയലുകളിൽ കപ്പിൾസിന് നല്ല വാല്യൂ ഉണ്ട്. നല്ലൊരു വാല്യൂ ഉള്ളൊരു കപ്പിളാണ് ആര്യൻ മിത്ര. അവര് പ്രത്യേകിച്ച് മാറി താമസിച്ചപ്പം ഒരുപാട് ഇമോഷണൽ ആണെങ്കിലും ഒത്തിരി റൊമാൻറ്റിക് കാര്യങ്ങളാണെങ്കിലും ഏഹ് അല്ലെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അവരുടെ ഇതിലുള്ള സ്റ്റോറീസ് കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ റെസ്പോൺസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഉം നിങ്ങൾ ഈ പറയുന്ന ഹായും കാര്യങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരെ അറിയിച്ചേക്കാം, ഒരു വിഷയമില്ല. അതുകൊണ്ട് ഇപ്പൊ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്.
രണ്ട് സ്ഥലത്താ.
രണ്ടുപേരല്ല, എല്ലാരും പല സ്ഥലത്താണ്, എല്ലാരും പല സ്ഥലത്താണ്.
ഒരാള്
അതല്ല, ഷൂട്ട് തുടങ്ങുമ്പോഴാണ് എല്ലാ ജില്ലക്കാരും ഒരുമിച്ച് കൂടുന്നത്. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ അവിടെ ഏതൊക്കെ ജില്ലക്കാരുണ്ട്? തിരുവനന്തപുരം മുതല് കാസർഗോഡ് വരെയുള്ള ടീമുകൾ എല്ലാരും ഉണ്ട്.
എല്ലാരും രമാ മാം ഇറക്കിയിട്ടുണ്ട്.
എല്ലാരും ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഒരു ജില്ലക്കാർക്കും വിട്ടുവീഴ്ചയില്ല, എല്ലാ ടീമുകളും ഉണ്ട്. പിന്നെ നമ്മുടെ ഉം എല്ലാരും വന്ന് ഒരുമിച്ച് ഒരുമിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതേതാ ഐഷു?
ഏതാ?
ദേവമംഗലം.
ദേവമംഗലം.
എല്ലാരും ഒരുമിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ദേവമംഗലം. അത് ഇവിടെ നമ്മളിപ്പോ നമ്മുടെ ഈ വീട്ടിലാണെന്ന് പറഞ്ഞാലും ഇവിടുന്ന് ഷൂട്ടിന് പോയാൽ അയ്യോ ഷൂട്ടിന് പോവാണേ എന്നുള്ളൊരു മൈൻഡിലല്ല, നമ്മുടെ മറ്റൊരു വീട്ടിലേക്ക് പോവാണ്. നമുക്കൊരു ബെസ്റ്റ് ഒരു ഹോംലി ഫീൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ദേവമംഗലം വീട്. അവിടെ കൂടുതലും നമ്മുടെ ഷൂട്ടിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെന്റ് എന്ന് പറയാം, നയൻറ്റി പെർസെന്റ് ഷൂട്ട് നടക്കുന്നത് നമ്മുടെ ദേവമംഗലം കൃഷ്ണമംഗലമാണ്. അതിൽ ദേവമംഗലത്താണ് ഏറ്റവും കൂടുതൽ ഷൂട്ട് നടക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് ഇരിക്കുന്നത് ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിരന്നിരിക്കും ഞങ്ങൾ. അവിടെ നിന്നിട്ട് വൈകുന്നേരം ചായയൊക്കെ സമയമാകുമ്പോഴത്തേന് ആ സ്റ്റെപ്പിലൊക്കെ നിരന്നിരുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഏഹ് എല്ലാവരും കളിയാക്കി.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാരും കളിയാക്കി കഥയും പറഞ്ഞ്.
കളിയാക്കൽ മേടിച്ച് വിടുന്ന ആൾക്കാന്ന് പറ- പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവളെ ഏറ്റവും കൂടുതൽ കളിയാക്കൽ മേടിച്ച് വിടുന്ന ആളാണ്.
അതൊക്കെ ഞാൻ സീരിയലിൽ തീർച്ച് തീർ തിരിച്ച് തീർക്കുന്നുണ്ട്.
ഉം. അതെ, അതെ. അപ്പൊ ആൾക്കാർ അതൊന്നും അറിയുന്നില്ലല്ലോ. ആൾക്കാർ നിന്റെ ആ ഒരു ഹീറോയിസം മാത്രമല്ലേ കാണുന്നുള്ളൂ. നീ ശരിക്കും അവിടെ ഇട്ട് എല്ലാരും ഇട്ട്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, സത്യം പറഞ്ഞാണ്ടല്ലോ, എന്റെ വീട്ടിലുള്ളവരടക്കം, ഏഹ് വീട്ടിലും നാട്ടിലൊക്കെ ഉള്ളവര് ഏഹ് എന്നെ ടി വിയിൽ കാണുമ്പോ ഞാൻ സാരിയൊക്കെ ഉടുത്ത് ഭയങ്കര ബോൾഡാണ്. ഇവിടെ വരുമ്പോ എന്തേലും കുട്ടി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നടക്കുമ്പോഴേക്കും ഇത് നീ തന്നെയാണോ എന്ന് ചോദിക്കും. ഞാൻ പുറത്തിറങ്ങിയാലും ചിലർക്ക് എന്നെ പെട്ടെന്ന് പിടികിട്ടൂല. പക്ക ആ മീനാക്ഷിയുടെ ആ ഒരു ഇതില് ചെന്നാൽ മാത്രം. കാരണം അവർ ആ ക്യാരക്ടറിനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്തു. മീനാക്ഷി ഇതാണ്, മീനാക്ഷി സാരിയൊക്കെ ഉടുത്ത് ഏഹ് ഇത്തിരി ബോൾഡ് ആയിട്ടുള്ള സ്മാർട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണെന്നുള്ളത് അക്സെപ്റ്റ് ചെയ്തു. അതല്ലാതെ എന്നെ കാണുമ്പോ അവർക്ക് മനസ്സിലാവുന്നില്ല.
അതെ.
എന്തായാലും
ആ, അനു ആർ പിള്ളൈ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടേ. ആകാശ് ചേട്ടാ കോമഡി നന്ന നന്നായി ഈസിയായി ചെയ്യുന്നുണ്ട്.
ആ
പെയിന്റ് അടിക്കുന്ന ആ ഡേ നന്നായി ചെയ്തു, നല്ല ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു.
ആണോ?
അതേപോലെ
Thank you, thank you Anu. എനിക്ക് എനിക്ക് ബേസിക്കലി എനിക്ക് കോമഡി ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ ഇതിലെ ആകാശത്തുള്ള ഒരു ക്യാരക്ടർ ആണല്ലോ. ഏ, പക്ഷെ എന്നാലും ഏ, ചില സാധനങ്ങളൊക്കെ നമ്മൾ ഡയറക്ടർ പറയുന്നുണ്ട്, എടാ ശകലം കോമഡി ചെയ്ത് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞതിന്റെ പേരിൽ അത് കോമഡി ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുന്ന അറിഞ്ഞിട്ട് സന്തോഷമുണ്ട്. ഞാൻ കോമഡി ചെയ്യാൻ, കോമഡി വില്ലത്തരമാണ് എനിക്ക് ഇഷ്ടം. കോമഡിയാണ് ഇപ്പൊ ചെയ്യുന്നത്.
ഉം. നീ മാരീഡ് ആണോ എന്ന് ചോദിച്ചു.
Thank you. ഏയ് അല്ലല്ലല്ലല്ല, ഞങ്ങളുടെ ആ ലൊക്കേഷനിൽ കല്യാണം കഴിക്കാത്തത് എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടുള്ളൂ അല്ലേ?
ഉം. അതെ.
അതെ, അയ്യോ, നമ്മുടെ ആർച്ച
ലക്ഷ്മി,
ശരി, ഇപ്പൊ കുറേ ഉണ്ടല്ലോ.
മിത്ര, ഇവർ രണ്ടുപേരുമാണ് ചെറുത് അവിടത്തെ.
ആ മിത്ര ആർച്ച്.
ലക്ഷ്മിക്ക് ശരിക്കും എത്ര വയസ്സുണ്ട്?
അതെ, ഞങ്ങളുടെ അടുത്ത് ആണ്.
ഗസ് ഗസ് ചെയ്യൂ ഗസ്.
ഇല്ല, ധൈര്യമായിട്ട് ല- ധൈര്യമായിട്ട് ലക്ഷ്മിയുടെ ഏജ് നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാം. കാരണം എങ്കിലേ എന്നോട് പറയാത്ത അവളത് ഡിസ്ക്ലോസ് ചെയ്തത്.
പറയല്. ആ
ഞാനത് ഒഫീഷ്യലി പറയാൻ പോവുകയാണ് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞിട്ട് അവളത് ഡിസ്ക്ലോസ് ചെയ്തതാണ്. ഒരു കുഴപ്പമില്ല.
ഒരു കമന്റ് ഉണ്ട്, നിച്ചു നിച്ചൂസ്.
ഉം.
Hi Meenakshi, hi, HappyValentinesDay. പറയാൻ വിട്ടുപോയൊരു കാര്യം, എല്ലാവർക്കും HappyValentinesDay.
ആ ശരി, നമ്മളെന്തിനാ ചുമല ചുമലൊക്കെ ഇട്ട് വന്നേ ആണ്ടവനെ. HappyValentinesDay എല്ലാവർക്കും, എല്ലാവർക്കും HappyValentinesDay. ഒരുപാട് കപ്പിൾസും ഒരുപാട് സിംഗിൾസും ഉണ്ടായിരിക്കും. അപ്പൊ സിംഗിൾസ് ഒന്നും ഒട്ടും വിഷമിക്കണ്ട, എല്ലാവരും പെട്ടെന്ന് കമ്മീഷൻ ആകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. കപ്പിൾസ് ഒട്ടും വിഷമിക്കണ്ട, വേഗം സിംഗിൾസ് ആയിക്കോട്ടെ.
എടാ ദുഷ്ടാ. ഏഹ്, രണ്ടുപേരും ക്യൂട്ട് പെയർ.
ഏയ് ചുമ്മാ.
നിങ്ങളെയാണ് സീരിയലിൽ ഒരുപാട് ഇഷ്ടം. Thank you so much.
Oh thank you so much. പേര് വായിക്കാം, ആരാ പറഞ്ഞത്?
സെയിം ദക്ഷ അല്ല, സോറി, Nichu Nichus.
ആണോ? Nichu, Nichu thank you so much, thank you. ഈ സപ്പോർട്ടൊക്കെ നമ്മുടെ കൂടെ എപ്പോഴും കാണണം. ഹാപ്പി ഉണ്ട്. നിങ്ങളിങ്ങനെ ഇപ്പൊ നമ്മുടെ പോസ്റ്റുകളിലൊക്കെയാണല്ലോ നിങ്ങൾ ഇതുപോലെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഏർ നമ്മുടെ ഏർ ഇതുപോലെ എന്താ പറയാ, ചാനൽ ഇടുന്നതിനകത്താണെങ്കിലും നമ്മുടെ ഡെയിലി പ്രൊമോയ്ക്കകത്താണെങ്കിലും നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയുക. കാരണം അത് നമ്മുടെ ടീം, നമ്മുടെ സാന്ത്വനം ടീം, നമ്മുടെ ചാനലും അതെല്ലാം കാണുന്നുണ്ട്. അനുസരിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ അതെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒത്തിരി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ റൈറ്റർ അത് ശ്രദ്ധിക്കുന്നുണ്ട്. Okay, next.
Valentine's ഡേക്ക് മീനാക്ഷി ആകാശിനും ആകാശ് മീനാക്ഷിക്കും എന്ത് ഗിഫ്റ്റാണ് കൊടുത്തത്?
രണ്ടുപേരും രണ്ട് കരയിൽ ഇരിക്കുക. ലൊക്കേഷൻ നടന്ന് എന്തെങ്കിലും കിടക്കായിരുന്നല്ലേ?
അതെ, പിന്നെ നിനക്ക് തരാം ഞാൻ.
സാർ എന്തേലും തന്നേനെ.
നിനക്ക് തരാം ഞാൻ. എന്നെ ലവ് മാരേജ് ചെയ്ത് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഒരു സപ്പോർട്ടും ഇല്ല, ഒരു സ്നേഹവും ഇല്ല. ദൈവമേ, വാലന്റൈൻസ് ഡേ.
ബാലക്ക് തനിക്കൂടെ മാറിയത് കണ്ടോ? ഞാനിപ്പോ എന്താ തൗലേട്ടാ പറഞ്ഞത്, അതാണ് ഇപ്പൊ പറഞ്ഞു വന്നത്.
ഉം.
പിന്നെ വായിച്ചോളൂ കുട്ടി.
കൊടൈക്കനാൽ ട്രാക്ക് നല്ലായിരുന്നു തോന്നുന്നുണ്ട്.
കൊടൈക്കനാൽ ട്രാക്ക്.
ഉം.
ഓ, കൊടൈക്കനാൽ ട്രാക്ക് നമ്മൾ സീരിയൽ തുടങ്ങി നമ്മുടെ സെക്കൻഡ് ഷെഡ്യൂൾ ആയിരുന്നു, ഫസ്റ്റ് ഷെഡ്യൂൾ ആയിരുന്നു കൊടൈക്കനാൽ? സെക്കൻഡ് ഷെഡ്യൂൾ ആയിരുന്നു അല്ലേ?
സെക്കൻഡ്.
സെക്കൻഡ് ഷെഡ്യൂൾ ആയിരുന്നു നമ്മൾ കൊടൈക്കനാൽ. അതായത് ഫസ്റ്റ് ഇതിനകത്ത് കാണിച്ച ഒരു ലവ് ട്രാക്ക് കാണിച്ചത് നമ്മുടെ ട്രാക്കാ. അത് നമ്മുടെ സ്റ്റൈൽ ഹണിമൂണും അതൊക്കെ ഒത്തിരി ഒത്തിരി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക്.
ഉം.
Thank you, thank you so much. അതുപോലെ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഇനി വരുന്നുണ്ട്, നമ്മളെല്ലാവരും നോക്കിയിരിക്കുക. നമ്മുടെ സീരിയല് എല്ലാ ദിവസവും എല്ലാവരും കാണുന്നവർക്കറിയാം, എല്ലാ ദിവസവും ഏഴ് മണിക്കാണ്, വൈകിട്ട് ഏഴ് മണിക്കാണ് നമ്മുടെ സാന്ത്വനം ടെലികാസ്റ്റ്. എല്ലാവരും ആ സമയത്ത് തന്നെ മാക്സിമം സീരിയൽ കാണാൻ ശ്രമിക്കുക.
ഉം.
ഉം, ഒരു എപ്പിസോഡ് പോലും മിസ്സാക്കാതെ എല്ലാം കാണാൻ ശ്രമിക്കുക. കമന്റ്സ് വായിക്കുവാണോ? അമ്മ കമന്റ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണോ മീനു?
അതെ, കമന്റ്സ് നോക്കുമായിരുന്നു.
ഉം. വായിക്ക്.
ഗോവിന്ദ് ജയസ് ഹായ്. ബിപിൻ ചേട്ടൻ, ഐഷു ചേച്ചി ഹായ് തരുമോ?
Hi Govind.
Govind hi.
Hi Govind, hi.
ആം,
ഈ പാലക്കാട്ടത്തെ ചൂടത്ത് നീ ഇറങ്ങി പുറത്തിരിക്കുകയാണോ മീനാക്ഷി?
ഏ?
ഈ ചൂടത്ത് ഇറങ്ങി പുറത്തിരിക്കുകയാണോ? നല്ല ചൂടല്ലേ, വെയിലല്ലേ?
ഉള്ളില് റേഞ്ച് ഇല്ല, അതുകൊണ്ടാ.
ഉം. സത്യം പറഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ ഇപ്പൊ പുറത്ത്?
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്.
അതെ,
ആ, കഴിഞ്ഞു. ഇനി മീനാക്ഷി എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പറ.
അത്രയൊക്കെ തന്നെ. എല്ലാം ഹായ് ആണ്. ആനന്ദ്, ഇനി നമുക്ക് ആക്ച്വലി ഇനി വരാനുള്ളത് സീരിയലില് ശ്രീദേവിയും ആനന്ദേട്ടന്റെയും മാരേജ് ആണ്. അത് ഞങ്ങൾ ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗംഭീരമായിട്ട് നടത്തിയിട്ടുണ്ട്.
ഉം.
ഞങ്ങളുടെ പ്രൊഡ്യൂസർ നല്ല രീതിയിൽ കല്യാണം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടത്. കുറെ ദിവസത്തെ പ്രാക്ടീസും കുറെ ദിവസത്തെ ഡാൻസും ഒക്കെ ആയിട്ട്
അതെ, നമ്മള് ഹൽദി, മെഹന്തി, കല്യാണം എല്ലാം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
ശരിക്കും ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള വെഡിങ് എങ്ങനെ നടത്തുമോ അതേപോലെ ഡെസ്റ്റിനേഷൻ വെഡിങ് ഒക്കെ ആയിരുന്നു.
അതെ അതെ അതെ, അടിപൊളിയാക്കിയിട്ടുണ്ട്. കളർഫുൾ ആണ്. കാരണം ഈ മൂന്ന് ആ, ചടങ്ങുകളും ഹൈ കളർഫുൾ ആയിട്ടാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഹൽദിയുടെ ഒരു ടോണ, മെഹന്തിയുടെ ടോണ, കല്യാണത്തിന്റെ ടോണ, ഡാൻസും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് ആ, ഗംഭീര ആഘോഷ കല്യാണമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയേക്കുന്നത്. അതുകൊണ്ട് ആരും ഒരു എപ്പിസോഡ് പോലും മിസ്സാക്കരുത്. അതിന്റെ പ്രൊമോസ് ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. ആ, അനന്ത് ശ്രീദേവി വിവാഹ മംഗളങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കി വരുന്നുണ്ട്. മിസ്.
അതേപോലെ പേഴ്സണലി എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. കാരണം ഇതുവരെയും നിങ്ങൾ ആകാശിനും മീനാക്ഷിനെ മീനാക്ഷിക്കും തന്ന സപ്പോർട്ടും സ്നേഹമൊക്കെ ഒത്തിരി വലുതാണ്. ഇനിയും അത് തുടർന്ന് ഞങ്ങൾക്ക് വേണം. Thank you so much. And Meenakshi loves Akash.
അതെ അതെ, ഹാപ്പി വാലന്റൈൻസ് ഡേ എല്ലാവർക്കും ഒന്നും കൂടെ. അല്ല മീനു, ഒരുമിച്ച് പറ, happy Valentine.
HappyValentinesDay.
ValentinesDay. അപ്പൊ ഈ പറഞ്ഞ നിങ്ങളുടെ ഈ സപ്പോർട്ട് തുടർന്നും കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. ഉം, ഇപ്പൊ അവള് പറഞ്ഞു. ആ, കാരണം അതുകൊണ്ട് അടക്കം നമുക്ക് ഈ ഒരു വൈബ് നമുക്ക് നമ്മുടെ ലൊക്കേഷനിലും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ, മീനാക്ഷി ആകാശ് കോംബോയും തമ്മിൽ നമ്മുടെ ഈ ഒരു വൈബ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യാൻ മാക്സിമം നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. അപ്പം
വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഉം,
നീ അറിഞ്ഞില്ലേ ഇന്ന് ആറു മണി തൊട്ട്?
ആ,
യെസ്,
എന്റെ മോനെ, ഒരു കാര്യം പറയാൻ. ഇന്ന് രാവിലെ ആറ് രാവിലെ ആറ് മണി തൊട്ട് സംഭവിച്ച സംഭവമാണ്. പലരും ഓർത്ത് കാണും, ഇവരിപ്പോ രാവിലെ വന്ന് സീരിയൽ കാണുന്നവരിങ്ങനെ ഓർത്ത് കാണും, ഇങ്ങനെ ഈ ടി വിയിലോ അല്ലെങ്കിൽ ഫോണിലോ ഒക്കെ ഇങ്ങനെ നിങ്ങൾ ഹോട്ട്സ്റ്റാർ എടുത്ത വഴിക്ക് ഇങ്ങനെ കാണും, ഇതെന്താണ് മൊത്തത്തിലൊരു മാറ്റം. ആൻഡ് മാറ്റം എന്താന്ന് വെച്ചാല് നമ്മുടെ ജിയോ സിനിമാസും ഹോട്ട്സ്റ്റാറും കൂടെ ചേർന്നിട്ട് ഇപ്പം ജിയോ ഹോട്ട്സ്റ്റാർ എന്നുള്ളൊരു പുതിയ പുതിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിരിക്കുകയാണ് ജിയോ ഹോട്ട്സ്റ്റാർ.
ജിയോ ഹോട്ട്സ്റ്റാർ.
അതായത് ഇപ്പൊ ജിയോ സിനിമാസിൽ സബ്സ്ക്രിപ്ഷൻ ഉള്ളവർക്കും ആഹ് അതും കൂടെ മിക്സ്ഡ് ആയിട്ട് ഹോട്ട്സ്റ്റാറിലേക്ക് കയറിയിരിക്കുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാർ പുതിയ ലോഗോ ഒക്കെ ആയിട്ട്, പുതിയൊരു കളർ പാറ്റേൺ ഒക്കെ ആയിട്ട്, ഒരു ഒരു ബ്ലൂ പിങ്ക് മിക്സ്ഡ് ആയിട്ട് ഒരു കളർ പാറ്റേൺ ആയിട്ട് ഒരു സ്റ്റാറിന്റെ ഷേപ്പിൽ ജിയോ ഹോട്ട് ജിയോ ഹോട്ട്സ്റ്റാർ എന്നുള്ള രീതിയിൽ വന്നിരിക്കുകയാണ്. ജിയോ സിനിമാസിൽ നിന്ന് മാറി ജിയോ ഹോട്ട്സ്റ്റാർ. അപ്പം അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. ആ, പുതിയ ഒരുപാട് കണ്ടന്റ്സ് അതിനകത്ത് കാണും. Because Jio സിനിമാസും ഹോട്ട്സ്റ്റാറോടെ മിക്സ് ആയതുകൊണ്ട് ഒരുപാട് പുതിയ കണ്ടന്റ്സ് അതിനകത്ത് കാണും. അപ്ഡേഷൻസ് ഒക്കെ എന്താണെന്നറിയില്ല, എല്ലാം ഒന്നും കയറി ഇറങ്ങി ഒന്നും അറിയാലേ അതിൻ്റെ അകത്ത് ബാക്കി അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഓൾറെഡി നിങ്ങളുടെയൊക്കെ ഫോണിലും ടി വിയിലും ഒക്കെ ഇപ്പൊ മാറിയിട്ടുണ്ടാവും, അതിന്റെ ലോഗോ ഒക്കെ മാറിയിട്ടുണ്ടാവും. ഉം, അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്, എല്ലാരും കയറി ഒന്ന് തപ്പുക. അപ്പൊ അത്രയൊക്കെയാണ് ഇനി പറയാനുള്ളത്. ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇനി ലൊക്കേഷനിൽ എത്തിയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവർക്കും once again happy Valentine's Day.
സോ പോവാം. HappyValentinesDay.
Valentine's Day.
Bye bye.
ചുമലം ചുമലൊക്കെ ഇട്ട് വന്നതാണ് ആകാശും മീനാക്ഷിയും കൂടെ. ഓക്കെ, അപ്പം ബൈ എല്ലാവർക്കും, ബൈ. അടിപൊളി വീക്കെൻഡ്.